ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ടേണിംഗ് പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ യൂത്തിന് വേണ്ടിയുള്ള സ്പെഷ്യൽ പ്രോഗ്രാമിൽ നമ്മളെ സഹായിക്കാൻ വന്നിരിക്കുന്നത് പരിചയപ്പെട്ട് തുടങ്ങാം. നമുക്കൊന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് മെൽവിൻ ജോർജ്, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു.
ഞാൻ ടിൻറ്റു സോണി, ഞാൻ എറണാകുളത്ത് താമസിക്കുന്നു. ഹസ്ബൻഡ്, 5 മക്കൾ. ഞാനൊരു സ്കൂൾ കൗൺസിലറാണ്.
എൻ്റെ പേര് അജയ് റൊണാറ്റസ് പ്രേം, ഞാൻ വയനാട്ടുകാരനാണ്, കൽപ്പറ്റയിലാണ് വീട്.
എൻ്റെ പേര് റിയ ജോയി, മാനന്തവാടി സ്വദേശിനിയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ ടേണിംഗ് പോയിന്റിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഈ യൂത്ത് സ്പെഷ്യൽ പ്രോഗ്രാം ഇന്ന് ഡിസ്കഷൻ വെക്കുന്നത് പോണോഗ്രഫി. ഈ ഒരു കാലഘട്ടത്തെ കാർന്നു ക്യാൻസറസ് ആയ, ഏറ്റവും വലിയ ഡിസീസായ, സിക്നെസ് ആയ, അല്ലെങ്കിൽ ഒരു സിൻ തന്നെയായ പോണോഗ്രഫിയാണ് ഇന്ന് നമ്മൾ ഡിസ്കഷൻ വെക്കുന്നത്. നമുക്കതിൻ്റെ എങ്ങനെ യുവജനങ്ങൾ ഈ പോണോഗ്രഫി ഒരു കാലഘട്ടത്തിൽ നോക്കിക്കാണുന്നു നമുക്ക് കണ്ടുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. പ്ലീസ്.
പോൺ വീഡിയോസ് കാണുന്നത് നല്ലതാണ് അല്ലെങ്കിൽ അത് തെറ്റാണ്, എന്താണ് അഭിപ്രായം?
തെറ്റല്ല.
കുറ്റകരമല്ല. ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിന് കാണുന്നതിന് തെറ്റൊന്നുമില്ല. അത് അവരുടെ മനസ്സിനെയും ശരീരത്തിനെയും എങ്ങനെയാണ് കൂടുതൽ വളർച്ചയിലേക്ക് നയിക്കുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
കുറ്റകരമല്ല. ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ കെട്ടിയോളാണെൻ്റെ മാലാഖ, അദ്ദേഹത്തിന് അറിയില്ല എന്താണ് കാര്യങ്ങളെന്ന്. അങ്ങനെ ഒരാൾ അല്ലെ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ, സ്ത്രീകൾ ഉൾപ്പെടെ, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും. ഇതൊക്കെ ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യുമായിരിക്കും. അതുകൊണ്ട് കാണുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പം നമ്മൾ നമ്മുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കാണുന്നതല്ലേ, വേറൊരാളെ ബുദ്ധിമുട്ടിപ്പിക്കാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ ആ ഒരു കണ്ടത് വെച്ച് വേറൊന്നും ചെയ്യാൻ പോവാതിരിക്കുന്നിടത്തോളം കാലം നല്ലത് തന്നെയാണ്, വേറെ തെറ്റൊന്നുമില്ല.
സ്വന്തമായിട്ടിരുന്ന് അങ്ങനെ കാണുന്നതിന് തെറ്റുണ്ടെന്ന് അങ്ങനെ എല്ലാവർക്കും തോന്നുന്നില്ല. പിന്നെ ആ കണ്ണിലൂടെ വേറൊരാളെ കാണുമ്പോഴാണ് അത് കൂടുതൽ തെറ്റാവുന്നത്. അതുകൊണ്ട് അതിനൊരു മോശം കാര്യമായിട്ട് ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ കൂടുതലായിട്ട് എടുക്കാറില്ല.
കോടതി തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വിധി വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നമ്മുടെ സ്വന്തമായ ലാപ്ടോപ്പിലോ ഫോണിലോ നമുക്ക് കാണുന്നതിന് കുഴപ്പമില്ല, നമ്മളത് പ്രചരിപ്പിക്കാതിരുന്നാൽ മതിയെന്ന് കോടതി തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ചെയ്യുന്നതിൽ അതിലെനിക്ക് പ്രത്യേകിച്ച് തെറ്റുള്ളതായിട്ട് തോന്നിയിട്ടില്ല. എന്നാൽ നമ്മൾ ബാക്കിയുള്ളവരോട് ഇത് ചെയ്യണം, നീയും കാണ് എന്ന് പറയുന്നതിൽ ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പം ഈ പോണോഗ്രഫിയൊക്കെ നമ്മുടെ പഠനത്തെയും അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിനെയൊക്കെ ബാധിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഫോൺ അഡിക്ഷൻ ആകാതിരുന്ന അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ. അല്ലാണ്ട് ഫോൺ കാണുന്നൊരു തെറ്റാന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.
ഫോൺ കാണുന്നത് ശരിയാണോ അതോ തെറ്റാണോ?
എല്ലാം ഒരു ലിമിറ്റ് ഇട്ടിട്ടാണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. സ്വന്തം പ്രൈവസിയിൽ അതൊക്കെ ആവാന്ന് തന്നെ എനിക്കും തോന്നിയിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവാണ്ട് നമുക്കും അത് ഹാംഫുൾ അല്ലാത്ത രീതിയിൽ കുഴപ്പമൊന്നും.
അവനവൻ്റെ ഇഷ്ടമാണ് എന്ത് കാണണം ചെയ്യണോ എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്.
അവനവന് ഇഷ്ടമാണ്.
അവർക്കത് കംഫർട്ടാണെങ്കിൽ അവരത് ചൂസ് ചെയ്യുന്നു.
മോറലി അതൊരു തെറ്റാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അതൊരു ശരി, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, അതൊരു തെറ്റാണെന്ന് വിശ്വസിക്കുന്നില്ല.
തെറ്റാണെന്നില്ല,
അവർക്കതുകൊണ്ടൊരു ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ കാണുന്നവർക്ക് എന്താണ് കുഴപ്പം?
ബുദ്ധിമുട്ടില്ല.
പ്രിയപ്പെട്ടവരെ, ഈ first of all reaction to this video, നമ്മുടെ യങ്സ്റ്റേഴ്സ് എങ്ങനെ ഈ പോണിനെ നോക്കിക്കാണുന്നു പറഞ്ഞ റിയാക്ഷൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കാൻ വിചാരിക്കുന്നു. അവർ പറഞ്ഞ 2-3 കാര്യങ്ങളൊന്ന് ഓർഡറായിട്ട് പറയാം. ഒന്ന്, പോൺ കാണുന്നത് തെറ്റല്ല, വ്യക്തിപരമായിട്ട് കാണുന്നതും, കാരണം പുതിയ കോർട്ട് ഓർഡർ വന്നിട്ടുണ്ട്, നമുക്ക് നമ്മുടെ ലാപ്ടോപ്പിലോ ഫോണിലോ ഒക്കെ സ്വന്തമായിട്ട് കാണുന്നത് തെറ്റല്ല. ഷെയർ ചെയ്യുമ്പോൾ മാത്രമേ അതൊരു ഒഫൻസായി മാറുന്നുള്ളൂ. ഇത് വേറെ ആരെയും സ്പർശിക്കുന്നില്ലല്ലോ, ആരെയും നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ. അത് ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ കാര്യം അവർ പറഞ്ഞത് പോൺ കാണുന്നത് ഒരു ലൈംഗിക വിദ്യാഭ്യാസം, ഒരു എഡ്യൂക്കേഷൻ നമുക്ക് തരുന്നുണ്ട്, അത് ഫിലിമൊക്കെ റെഫർ ചെയ്ത് പറഞ്ഞിരുന്നു. മൂന്നാമത് പറഞ്ഞത് ഇതൊരു അഡിക്ഷൻ ആവാൻ നോക്കിച്ചാൽ മതി, അല്ലെങ്കിൽ ഇത് റിലീഫാണ്. ഫസ്റ്റ് ഓഫ് ഒരു പുസ്തകം പരിചയപ്പെടുത്താൻ വിചാരിക്കുന്നു, porn myth, the reality, the exposing of the reality as well as the myth about pornography എന്ന് പറഞ്ഞ മാറ്റ് ഫ്രാഡിൻ്റെ മനോഹരമായ പുസ്തകമുണ്ട്. എല്ലാവർക്കും വായിക്കാൻ പറ്റുന്നതാണ്. ഈ പോണിനെ പറ്റിയുള്ള ഏകദേശം തെറ്റിദ്ധാരണകൾ മാറ്റാൻ വേണ്ടി. അപ്പൊ നമുക്ക് ഈ പതുക്കെ ഈ പോൺ മിത്തുകളെ ഒന്ന് ബ്രേക്ക് ചെയ്ത് തുടങ്ങാം. ആദ്യം പറഞ്ഞത് പോൺ കാണുന്നത് തെറ്റല്ല, ജസ്റ്റ് ഒരു അഡൽട്ട് എൻ്റർടൈൻമെൻ്റ് ആണ്, ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ്, നമുക്ക് ഒരു കണ്ട് സന്തോഷിക്കാൻ പറ്റുന്നൊരു കാര്യം, അതുകൊണ്ട് തെറ്റല്ല. എന്തുകൊണ്ട് തെറ്റാണെന്ന് പക്ഷെ സഭ പറയുന്നു, അല്ലെങ്കിൽ church പറയുന്നു. അതിന് വലിയൊരു ഭീകരമായൊരു സത്യം നമുക്കൊന്ന് എക്സ്പോസ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. ഒന്ന്, ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു 2-3 പോൺ എന്നാന്ന് മനസ്സിലാക്കുക നല്ലതാണല്ലോ. ഒരു 2-3 ടൈപ്സ് ഓഫ് പോൺ കാണും. ഒന്ന്, നമ്മൾ ഫുള്ളി ആക്ട് ചെയ്ത പോൺ കാണും, സെറ്റ് ഇട്ട് ആക്ട് ചെയ്ത പോൺ കാണും. രണ്ട്, ഫോഴ്സ്ഫുള്ളി ആക്ട് ചെയ്യിക്കുന്ന പോൺ കാണും. ഒന്ന്, ആദ്യത്തെ വോളണ്ടറി ആയിരിക്കും, രണ്ടാമത് ഫോഴ്സ്ഫുള്ളി ആക്ട് ചെയ്യിക്കുന്നതായിരിക്കും, മൂന്നാമത് ആരുടെയെങ്കിലും പ്രൈവസി വീഡിയോസ് ലീക്ക് അയക്കുന്നത് എക്സ്പോസ് ചെയ്തിട്ടുള്ള പോൺ കാണും. ഇത് മൂന്നും ഡയറക്റ്റ്ലി വയലൻസ് ആണ്. അത് അടുത്തത് ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന് വലിയൊരു ഏരിയ ഉണ്ട്. Human trafficking, flesh trade, child porn, child sex, ഇതെല്ലാം ഭീകരമാണ്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ആള് ഇതുപോലെ വലിയൊരു ക്രൈം സിൻഡിക്കേറ്റിന്റെ ഭാഗമാവുകയാണ്. നമ്മളെല്ലാം കാണുമ്പോൾ തന്നെ നമ്മൾ കോൺട്രിബ്യൂട്ടേഴ്സ് ആവുകയാണ്. ആ സൈറ്റിനുള്ള മൈലേജും ആ ഒരു വീഡിയോക്കുള്ള മൈലേജും നമ്മളെല്ലാവരും ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്രൈമിന്റെ പാർട്ടാണ്. അതുകൊണ്ട് തന്നെ first of all it's morally serious offence ആണ്. നമുക്കത് തന്നെ ചർച്ച ചെയ്ത് തുടങ്ങാം. ആ പാർട്ട്
എൻ്റെ പ്രൈവസിയിൽ, എൻ്റെ പേഴ്സണൽ ഡിവൈസസിൽ ആർക്കും ദ്രോഹമില്ലാതെ ഞാൻ കാണുന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ആയതുകൊണ്ട് തന്നെ ആർക്കും ദ്രോഹമില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ശരിക്കും അങ്ങനെയല്ല. അപ്പം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണ്, സ്റ്റാറ്റിസ്റ്റിക്സ് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്ന പോൺ ചൈൽഡ് പോൺ ആണ്, അല്ലെങ്കിൽ ചൈൽഡ് അബ്യൂസാണ്.
pedophile type,
ആ ടൈപ്പ് സാധനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റിൽ വ്യാപകമായിട്ട് സെർച്ച് ചെയ്യപ്പെടുന്ന ഒരു ടൈപ്പ് ഓഫ് പോൺ. പിന്നെ നമ്മൾ കാണുന്ന പോലെ ഈ ചില സിറ്റുവേഷൻസിൽ ഈ പറയുന്ന രീതിയിൽ വളരെ ഗോറായിട്ടുള്ള, I mean പോണോഗ്രാഫിലോട്ട് അങ്ങനെ ആരും ഏറ്റവും കട്ടി കൂടിയ സാധനത്തോട് ആദ്യം ആദ്യം പോവാറില്ല, വളരെ സോഫ്റ്റായിട്ട്.
soft porn, hard porn, അങ്ങനെ കാറ്റഗറൈസ് ഉണ്ട്.
അങ്ങനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ ചർച്ച ചെയ്ത പോലെ അഡിക്ഷൻ എങ്ങനെയാണോ ഈ പറയുന്ന സോഫ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങി തുടങ്ങി വളരെ ഡീപ്പാവുന്നത് എന്നതുപോലെ തന്നെയാണ് അതിലോട്ട് പോകുന്നത്. അപ്പോൾ ഈ ചില വളരെ ഹാർഡ് കോർ പോണെന്ന് പറയുന്ന സാധനങ്ങളൊക്കെ തന്നെയും ചില സമയത്ത് അതിനകത്ത് നമ്മൾ കാണുന്ന ക്യാരക്ടേഴ്സ് ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതൊരു സത്യമാണ്.
എക്സാക്ട്ലി.
കാരണം ഒരുപാട് ഡ്രഗ് അബ്യൂസ് വഴി അവർക്ക് തന്നെ ബോധമില്ല, അവരെന്താണ് ചെയ്യുന്നത്, സ്ക്രീനിൽ എന്താണ് കാണിക്കുന്നത് എന്നുള്ള വലിയ ബോധമില്ലാതെ പോൺ സ്റ്റാർസ് അല്ലെങ്കിൽ ആക്ടേഴ്സ്.
ഇതിന്റെ ക്രൂരതകളെ പറ്റിയൊക്കെയുള്ള ഒത്തിരി വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഈ പോൺ സ്റ്റാറുകൾ കം ഔട്ട് ഓഫ് that ആ ഒരു
അതെ അതെ
പോൺ സ്റ്റാർസ് ട്രാൻസ്ഫോം ചെയ്ത് വന്നതിൻ്റെ ഒത്തിരി സ്റ്റോറീസ്.
ഇൻഡസ്ട്രിയിൽ പുറത്ത് വന്നിട്ടുള്ള
പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം, നമ്മൾ ഇമോഷണൽ മെമ്മറീസ് ഉള്ള ബീയിങ്സ് ആണ്. നമ്മളിത് കാണുന്നത് നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡിവിജ്വലി തന്നെ ഇത് പ്രശ്നമാണ്.
ജസ്റ്റ് എന്റർടൈൻമെന്റ് അല്ല, സീരിയസ് ഇഷ്യൂസ് വരുന്നു.
ഒരിക്കലും അല്ല. ഇപ്പം നമ്മൾ പാമ്പിനെ കണ്ടിട്ടുള്ള, പാമ്പ് ഇളകി പോകുന്നവർ കണ്ടിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ഇരുട്ടത്തോ അല്ലെ ഏതെങ്കിലും സമയത്ത് നമ്മൾ ചെറിയൊരു ചരട് കിടക്കുന്ന കണ്ടാലും നമ്മൾ ഇത് പാമ്പാണോ എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു സംഭവമുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും അങ്ങനെയാണ് നമ്മുടെ സ്റ്റഡീസ് പോലും നമ്മൾ പോകുന്നത്. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നത് അങ്ങനെയാണ്, റിലേറ്റ് ചെയ്ത് അനലൈസ് ചെയ്തിട്ടൊക്കെയാണ്.
ഈ എല്ലാ ആഡുകളും അഡ്വർടൈസ്മെന്റിലും വിജയിക്കുന്ന പോലെ ഈ വിഷ്വൽ ഇമ്പാക്ടിന്റെ പുറത്താണല്ലോ, കണ്ടിഷ്ടപ്പെട്ട് അതിലേക്ക് മൂവ് ചെയ്യുന്നുള്ളൂ.
യെസ്, പിന്നെ വിഷ്വൽ ലേണിംഗ് എന്ന് പറയുന്ന സംഭവം തന്നെ നമ്മൾ എഡ്യൂക്കേഷനിൽ നമ്മൾ ഇത് ചെയ്തിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പം ഇത് സംഭവിക്കുന്നുണ്ട്. ഇത് എൻ്റെ തോട്ട് പ്രോസസ്സിനെ, തോട്ട്സിനെ, അതായത് എൻ്റെ വികലമായ ചിന്തകൾ എനിക്കുണ്ടാവാനും മറ്റുള്ളവരെ പറ്റി വികലമായി ചിന്തിക്കാനും ഇത് ഇടയാക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അതൊരിക്കലും ഒരു എൻ്റർടൈൻമെൻ്റ് അല്ല.
അതെ,
ഡിസാസ്റ്റേഴ്സ് ആയുള്ള എന്റർടൈൻമെന്റ് ആണ്.
യെസ്,
ചേച്ചി പറഞ്ഞ പോലെ തന്നെ അതൊരു എന്റർടൈൻമെന്റ് എന്നാണ് നമ്മൾ ആ വേർഡ് കേൾക്കുന്നത്. എന്റർ എന്ന് പറഞ്ഞൊരു വേർഡ് അതിന് മുമ്പിൽ തന്നെ ഉണ്ട്.
എന്റെ
അതെ, അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ ഈ പോണോഗ്രഫി കാണുക അല്ലെങ്കിൽ അതിനകത്തോട്ട് അതൊരു എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ കാണുമ്പോൾ പോലും പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിലോട്ട് കയറുന്നുണ്ട്. നമ്മൾ വേറൊരാളെ കാണുമ്പോൾ, പ്രത്യേകിച്ച് പോൺ അഡിക്റ്റ് ആയിട്ടുള്ള ഒരാൾ വേറൊരു വ്യക്തിനെ കാണുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്നുള്ള മെമ്മറീസ്, അതിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ വന്ന് അവരെ ഒരു ഒബ്ജക്റ്റായിട്ട് കാണാനുള്ള ഒരു സാധ്യത കൂടുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ വളരെ വലിയൊരു ഡേഞ്ചറാണ്. അതായത് ആ മനുഷ്യന്റെ എന്താ പറയുക, ആ ഒരു എക്സിസ്റ്റൻസിനെ നമ്മൾ അതുപോലെ അംഗീകരിക്കാത്തൊരവസ്ഥ വരും.
ഈ ഒബ്ജക്ടിഫിക്കേഷൻ എന്നൊരു സാധനം വരുമല്ലോ. ഒരു ചില പിള്ളേർക്കൊക്കെ ഈ ഏർലി ഏജിൽ പോൺ അഡിക്ഷൻ വന്നവർക്ക് ഒരു ലൈൻ, ഒരു സ്ലാൻഡറിങ് ലൈൻ കണ്ടാൽ പോലും അതൊരു സെക്ഷൽ ഇമേജ് ആയിട്ട് ഒരു ലേഡി ആയിട്ടൊക്കെ കാണുന്ന രീതിയിലുള്ള ഭയങ്കര ഭീകരമായ സാധനങ്ങൾ.
അതായത് എന്നുവെച്ചാൽ ചില കുട്ടികൾ ജോമെട്രിക്കൽ ഷേപ്സ് പോലും കാണുമ്പം they are converting it into അവരുടെ കണ്ട ഏതെങ്കിലും ഒരു സംഭവം ആ ഒരു സെക്ഷൽ ഒബ്ജക്ട്സ് ആയിട്ട് അവർ കൺവേർട്ട് ചെയ്യുകയാണ്.
exactly സെക്ഷൽ ഒബ്ജക്ട്സ് ആയിട്ട്
അവരുടെ മൈൻഡിൽ തോന്നുവാണ്. ഇനി ഈവൻ അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചില ഫുഡിൻ്റെ സംഭവങ്ങളൊക്കെ അവർ റിലേറ്റ് ചെയ്യുന്നത് വേറെ സംഭവങ്ങളാണ്, പാറ്റേൺസ് ഒക്കെ വെച്ചിട്ട് അതോട്ടാണ്.
ഈ ജങ്ക് ഫുഡ്സിന്റെ പാറ്റേൺസ് ഒക്കെ.
അതായത് നമ്മളുടെ ഈ കാർട്ടൂണിലും ഈ പറഞ്ഞ പോലെ ആനിമേ അങ്ങനത്തെ സംഭവം, ആനിമയിൽ തന്നെ അങ്ങനത്തെ ജോൺറെ പോലത്തെ അങ്ങനത്തെ ജോൺറെ ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ചുമ്മാ കാഷ്വലി അവർ കണ്ടുപോകുന്നതായിരിക്കാം, പക്ഷെ അതിനിടയിൽ ഈ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം ചിലപ്പോൾ പേരൻസ് അറിയുന്നുണ്ടാവത്തില്ല.
അതെ,
അതുകൊണ്ട് അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇവരുടെ ഡിസ്കഷനിൽ ഈ സാധനങ്ങളെല്ലാം വരണം.
ഒരു പോണൊരു വെറും കാഴ്ചയോ ഒരു സുഖകരമായ കാഴ്ചയോ അല്ല, അപകടകരമായ കാഴ്ചയാന്നുള്ള അണ്ടർലൈൻ തിങ് ആണ്.
അപ്പൊ അറിയാത്തവർ കൂടെ.
Melvin please.
സ്ത്രീയെ ആസക്തിയോടെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു.
കർത്താവ് പറഞ്ഞത് കൃത്യമായി.
പറഞ്ഞിട്ടുണ്ട്. അത് വൈസ് വേഴ്സ. ഞാൻ ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ പുരുഷനെ ആസക്തിയോടെ നോക്കുമ്പോൾ ഹൃദയത്തിൽ അവനുമായി വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. സോ പണ്ടൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ പോണോഗ്രഫി അവൈലബിൾ അല്ലാത്തൊരു സമയത്ത് പിടിക്കപ്പെടുന്ന കേസുകളെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം കുളിമുറിയിൽ എത്തി നോക്കി, അല്ലെങ്കിൽ ബെഡ്റൂമിൽ എത്തി നോക്കി, അല്ലാതെ അങ്ങനെയൊക്കെ ഒന്ന് പിടിക്കപ്പെട്ടിട്ട് അത് വലിയ കേസായി ഇടിച്ച് പപ്പടമാക്കുന്ന പരിപാടിയുണ്ട്.
അതെ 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 അതെ.
അപ്പം കെട്ടിയിട്ട് അടിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്.
നാട്ടുപുറത്തൊക്കെ ആൾക്കാരെ കെട്ടിയിട്ടടിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്.
അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, ആ വ്യക്തിയും ഒരു പോണോഗ്രഫി കാണുന്ന ഒരു വ്യക്തിയും തമ്മിൽ എന്താണ് വ്യത്യാസം?
അത് ക്രൈം, ഇത് എന്റർടൈൻമെന്റ് എന്നാണല്ലോ ഇവിടെ പറയുന്നത്.
എന്റർടൈൻമെന്റ്. അതെ,
ഇത് രണ്ട്, ഇത് ക്രൈം ടൈം ഇൻഫോർടൈൻമെന്റ് എന്നൊക്കെ പറഞ്ഞാൽ ക്രൈം ടൈം എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതന്നെയാണ് ആ ബ്രേക്കിന് ആഗ്രഹിച്ചത്. പോൺ മിത്ത് ഇത് തന്നെയാണ് ഫസ്റ്റ് സാധനം. ഇതൊരു എന്റർടൈൻമെന്റ് അല്ല, കൃത്യമായിട്ട് നമ്മളൊരു ക്രൈമിൽ ഇടപെടുകയാണ്. Rape, child porn, human trafficking, drug, ഇതെല്ലാത്തിനും related ആയ വലിയൊരു മാഫിയയിൽ നിങ്ങളും നിങ്ങളുടെ പൈസ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഓരോ വാച്ചിലൂടെ നിങ്ങളും അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത് ആ ഒരു വലിയ ഇൻഡസ്ട്രിയെ പ്രോത്സാഹിപ്പിക്കുകയാണ് whenever you are watching a single porn. ഇത് ഭീകരമായി നമ്മൾ പറഞ്ഞ് സംസാരിക്കേണ്ട മാത്രമല്ല, നമ്മൾ ഒരു പേഴ്സണൽ സിന് മാത്രമല്ലോ, നമ്മൾ ഈശോ പറഞ്ഞ ഏറ്റവും വലിയ പാപമായിട്ട് ഈശോ പറയുന്നത് നിങ്ങൾ മറ്റൊരുവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ കുഴപ്പമുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ പാപമായിട്ട് ഈശോ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നമ്മൾ എത്രയോ പേർക്ക്.
അതെ അച്ഛാ. പിന്നെ ഇതിനകത്ത് ആ വീഡിയോയിൽ ഒരു കൊച്ചു പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ കെട്ടിയോളാണെന്ന മാലാഖയിലെ ആസിഫ് അലിയുടെ ഒരു അവസ്ഥ. അതായത് ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെയാണ്, ഈ താറാവ് കുഞ്ഞുങ്ങളെ ആരും നീന്തൽ പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഈ പോണോഗ്രഫീനെയൊക്കെ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിനായിട്ട് കാണുന്നു, അതങ്ങനെ അത് നല്ലൊരു കാര്യമാണല്ലോ എന്ന് ചിന്തിക്കുന്നത് പോലും അത് it's A misunderstanding.
Ajay, അതാണ് നമ്മുടെ രണ്ടാമത്തെ നമ്മൾ ബ്രേക്കിന് ആഗ്രഹിക്കുന്ന മിത്ത്.
ആ
പോൺ ഒരു സെക്ഷൽ എഡ്യൂക്കേഷനുള്ള ഒരു മെറ്റീരിയൽ അല്ല അത്.
അതെ തീർച്ചയായും,
കാരണം ഇത് കൃത്യമായിട്ട് സെറ്റിട്ട ഒരു സിനിമയാണ്, ഡിറക്ഷൻസ് ഉള്ള സെറ്റിട്ട ഒരു സിനിമയാണ്. ഇതിൽ കാണുന്ന ഒന്നും നോർമൽ അല്ല, ഒറിജിനൽ അല്ല. ഇത്രയും ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സെക്ഷൽ ഇന്റർകോഴ്സോ ഇത്രയും ആകാരവടിവുള്ള ശരീരങ്ങളോ അല്ലെങ്കിൽ ഇതുപോലുള്ള എക്സ്പെക്ടേഷൻസ് ഒക്കെ ആയിട്ട് സെക്ഷൽ ലൈഫിലേക്ക് പ്രവേശിക്കുമ്പോൾ the first നൈറ്റിൽ തന്നെ ഡിവോഴ്സ് നോട്ടീസ് കൊടുക്കുന്ന എത്രയോ കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതെ തീർച്ചയായും തീർച്ചയായും.
ഈ ഒരു പോൺ കണ്ടന്റ് കണ്ടിട്ട് അതാണ് റിയൽ ലൈഫ് എന്നും റിയൽ സെക്സ് എന്നും വിചാരിച്ചിട്ട് പോയിട്ട് അപകടകരമായിട്ട് മാറുന്ന
അതെ, ഒരുപാട് ഒരുപാട് ഞാനിങ്ങനെ കേൾക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും നമുക്കറിയാം കാര്യങ്ങൾ അവർ വളരെയധികം എക്സ്പെക്ടേഷനിലൂടെ പോകുന്നത്. കാരണം പല പോണുകളും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടിയാണ്. അത് ചില ക്യാരക്ടേഴ്സ് ഒന്നും ജീവിച്ചിരിപ്പില്ല എന്ന് മാത്രമല്ല, ചില ക്യാരക്ടേഴ്സ് അങ്ങനെ എക്സിസ്റ്റേ ചെയ്യുന്നില്ല. വളരെ എന്താ പറയുക, ഇപ്പോൾ ഫോട്ടോഷോപ്പിലൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു സോഫ്റ്റ്വെയർസിലൂടെയൊക്കെ വളരെ ഒരു പക്കാ റേഷ്യോ, നമ്മുടെ ഒരു ബോഡിയുടെ റേഷ്യോയും കാര്യങ്ങളെല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് വളരെ എന്താ പറയുക, ഐഡിയൽ ആയിട്ടുള്ള ബോഡീസ്, വളരെ ഒരു ബ്ലെമിഷസും ഇല്ലാത്ത, ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത, മീൻ കുറവുകളൊന്നും ഇല്ലാത്ത വളരെ perfect bodies ആണ് പലപ്പോഴും ഇതിനകത്ത് ഡിസ്പ്ലേ ചെയ്യപ്പെടുന്നത്.
perfect body,
അപ്പോൾ ഒരാളിത് കണ്ട് ശീലിച്ചിട്ട് അയാൾ ഫാന്റസിയിലാണ്, ഓക്കെ ഞാനും കല്യാണം കഴിക്കുമ്പോഴേക്ക് ഇതുപോലെ നല്ല നമ്മുടെ കുറേ എക്സ്പെക്ടേഷൻസ് മീറ്റ് ചെയ്യുന്ന ഒരാളെ നമ്മൾ കല്യാണം കഴിക്കുന്നു, അവരുമായിട്ട് നമ്മൾ ബെഡ്റൂമിൽ ചെല്ലുന്നു.
wrong information plus wrong expectation. ഞാൻ ഈ സിനിമയൊന്ന് കമന്റ് ചെയ്തിട്ട് തുടരാം.
ആ
ഈ പെൺകുട്ടി പറഞ്ഞുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമ്മൾ സിനിമയൊന്നും കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ല ഇവിടെ.
അതെ അതെ,
ഈ കെട്ടിയോളുണ്ട് മാലാഹൻ, അത് ആസിഫ് അലി പറഞ്ഞ കഥാപാത്രം. ആസിഫ് അലി എന്തുകൊണ്ടാണ് അവൻ്റെ ഭാര്യയെ പോയി റേപ്പ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവൻ പോൺ കണ്ടതിൻ്റെ മാത്രമല്ല, അവൻ പോൺ കണ്ടിട്ടല്ല പോകുന്നത്, അവൻ കണ്ടിട്ട് അവൻ പെൺകുട്ടി പറയുന്നത് അവൻ പോൺ കാണാത്ത കൊണ്ടാണ് അവൻ എഡ്യൂക്കേഷൻ ഇല്ലാത്ത.
അല്ലല്ല, ആ
അവനത് ചെയ്യാൻ പോയത് അവൻ്റെ പിയർ ഗ്രൂപ്പിലുള്ള ഒരു സീനിയർ ചേട്ടൻ പറഞ്ഞു കൊടുത്തു എങ്ങനെയാണ് ഈ പെണ്ണിനോട് പെരുമാറുന്നത് പറഞ്ഞു കൊടുത്ത റോങ് എക്സ്പെക്ടേഷൻസിന്റെ പേരിലാണ് അവൻ പോയി റേപ്പ് ചെയ്ത് സീരിയസ് ക്രൈം കമ്മിറ്റ് ചെയ്യുന്നത്.
കറക്റ്റ്, അതെ
ജസ്റ്റ് ഫോർ, അതായത് പിയർ ഗ്രൂപ്പ് പ്രഷറും അല്ലെങ്കിൽ പിയേഴ്സ് പറഞ്ഞു തന്ന കഥകളും അല്ലെങ്കിൽ പോണൊക്കെയാണ് അടിസ്ഥാനപരമായ ടെക്സ്റ്റ് ബുക്കും ഹോളി bible ഈ സെക്ഷൽ ലൈഫിന്റെ bible എന്നൊക്കെ വിചാരിച്ചിട്ട് പോകുന്നവർക്കുള്ള ഏറ്റവും വലിയ പിറ്റ്ഫോൾ ആണ് നമ്മൾ ആ ഫിലിമിൽ മാത്രം കണ്ടത്. ചേച്ചി പ്ലീസ്.
ശരിക്കും നമുക്ക് ഒരു ഒരു ഇമോഷണൽ ഹൈജീനോ ഇമോഷണൽ സ്റ്റെബിലിറ്റിയോ ഇല്ലാതെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ട് നമുക്ക് ഇതാണ് ഏറ്റവും വലിയ സുപ്രീമായിട്ടുള്ള സംഭവം എന്നാണ് ഇതിലേക്ക് നമ്മൾ വരുവാണ്. ഒരു ക്ലൈമാക്സ് ആണ് ഈ ശരിക്കും പറയാൻ സംഭവിക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിന് ശേഷം നമ്മൾ വിചാരിക്കും ഈ സാധനം എങ്ങനെയോ അല്ലെങ്കിൽ ഒരു ക്ലൈമാക്സിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡോപ്പമീൻ ഒരു റഷ് മാത്രമാണ് ഈ ഒരു സംഭവം. അല്ല, ഈ ശരിക്കും വിവാഹ ജീവിതത്തിൽ ഒരു സെറട്ടോണിൻ്റെയും നമ്മളിലുള്ളൊരു പരസ്പരമുള്ള വിശ്വാസത്തിൻ്റെ ഒരു സംഭവം, ഒരു ബോണ്ടിങ് ഹോർമോണായ ഓക്സിറ്റോസിൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അപ്പോൾ ആ ഒരു ബോണ്ടിങ് കണക്ഷൻ ഇതൊക്കെയാണ് വരുന്നത്. ഇതെന്ന് പറയുമ്പോൾ ഇതാണ്ട് ഒരുമാതിരി വയലൻസ് അല്ലെങ്കിൽ റേപ്പ് ചെയ്ത് ഈ ഒരു ക്ലൈമാക്സിൽ എത്തുന്നത് മാത്രമാണ് ഇതിനകത്ത് ഒരു വലിയ സംഭവം.
ഇതിനകത്തൊരു സ്നേഹവും ഇന്റിമസിയും ഒരു യൂണിയനൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നമ്മൾ ഇന്റിമസി ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അല്ലാണ്ട് കുറെ act, performance. Please,
Sexual education എന്ന് പറയുമ്പോഴേക്കും അതിനകത്തൊരു രണ്ട് ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള രണ്ട് പേര് ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോഴേക്കും അതും 3 ദിവസത്തെ ഒരു പ്രീ മാരേജ് കോഴ്സ് വേണ്ട ഒരിക്കലും ഒരു എന്താണ് കുടുംബജീവിതമെന്നോ അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്നോ രണ്ട് ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഒരുമിച്ച് വരുമ്പോൾ വലിയൊരു ഇംപെർഫെക്ഷൻ ആണ്. അപ്പോഴേക്കും അതിൻ്റെ കൂട്ടത്തിൽ ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഈ കാണുന്ന പോണോഗ്രഫിയെ ആശ്രയിക്കുമ്പോൾ അപ്പോഴേക്കും സംഭവിക്കുന്നത് ആക്ച്വലി ഇന്ന് സമൂഹത്തിലുള്ള മിക്ക ഫിൽത്തും, അതായത് ഏറ്റവും ഒരു സമൂഹത്തിലേക്ക് ഫിൽത്തുകളെല്ലാം വൃത്തികെട്ടതായിട്ടുള്ള എല്ലാത്തിനെയും സപ്ലൈ ചെയ്യുന്ന ഒരു ഓൺലൈൻ കോഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം, അത് പോണോഗ്രഫിയാണ്.
wrong informations.
അച്ഛാ,
സോ അതിനെ ഒരിക്കലും നമുക്കാണെങ്കിൽ ഒരു സെക്ഷൽ എഡ്യൂക്കേഷൻ പറയാൻ പറ്റത്തില്ല.
ഞാനൊരു കാര്യം കമൻറ്റ് ചെയ്തിട്ടിലേക്ക് വരാം. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞ marriage preparation courses, actually we are blessed with that. നമുക്കൊരു 3-ഓ 5-ഓ ദിവസം സാധനം, അതിന് പോലും ആൾക്കാർ പോകാറില്ല. അതൊക്കെ എങ്ങനെ ഷോർട്ട് ടൈം ചെയ്യുക, എങ്ങനെ കട്ട് ചെയ്യാൻ, താമസിച്ച് പോകാന്നതിനെ പറ്റി സിസ്റ്റമാറ്റിക്കായിട്ട് സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഈ ഞങ്ങളൊരു ഒരു സ്കൂൾ ഗ്രൂപ്പിൽ വന്നൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അതിനകത്തൊരു ഗ്യാതറിങ് വന്നപ്പോഴത്തേക്ക് പറഞ്ഞതാണ്, എടോ നിങ്ങളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്, നിങ്ങൾക്ക് ഈ കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ സംഭവം എന്താ നിങ്ങൾ പറഞ്ഞു തന്നിട്ടാണല്ലോ നിങ്ങൾ കല്യാണത്തിൽ പ്രവേശിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഒത്തിരി ക്ലാസ്സുകളുണ്ട് അതിനെപ്പറ്റി സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ, അത് ഈ സൺഡേ സ്കൂളൊക്കെ. അതിനുശേഷം ഒരു ഷോർട്ട് ടൈം കോഴ്സ്, ഒരു ക്യാപ്സ്യൂൾ കോഴ്സ്, ഞങ്ങളിതൊന്നും കിട്ടാതെ ഇതിലേക്ക് പ്രവേശിച്ച് എന്തൊക്കെ മണ്ടത്തരം കാണിക്കുന്നത്, എസ്പെഷ്യലി റിഗാർഡിങ് സെക്ഷനെ പറ്റി അവൻ പറഞ്ഞുകൊണ്ടിരുന്ന ആ കാര്യങ്ങളെ പറ്റി പ്ലീസ് പറയൂ.
അത് ഇപ്പോൾ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണ് ഇവർ പറയുന്ന പോണോഗ്രാഫി നല്ലതാണ്. പക്ഷേ ശരിക്കും നേരെയുള്ള ഒരു പാത കാണുന്നുണ്ടെങ്കിൽ bible ഇലെ ഉത്തമഗീതം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. തീർച്ചയായിട്ടും അത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആവശ്യത്തിന് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു സെക്ഷുവാലിറ്റി എന്നുള്ളൊരു രീതിയിൽ നമുക്ക് മനുഷ്യന്മാർക്ക് എല്ലാവർക്കും നൽകപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ആ ഒരു രീതിയിൽ നമ്മളെ പൂർണ്ണമായിട്ട് പൂർത്തിയാക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു ബുക്കാണ് ഉത്തമഗീതം എന്ന് പറയുന്നത്. ബൈ.
ഇതിപ്പോ ഉത്തമ എന്നൊക്കെ പറയുന്നത് നമുക്ക് പിള്ളേർക്ക് ഇൻസ്റ്റാഗ്രാമില് ഈ പ്രണയത്തെ പറ്റി സ്റ്റാറ്റസ് ഇടാനുള്ള സാധനമായിട്ടാണ് ഇപ്പൊ എല്ലാവരും
സ്റ്റാറ്റസിലാവുന്ന സാധനം.
നമ്മുടെ മോഹൻലാലിന്റെ ഡയലോഗ് ഇല്ലേ, വാ നമുക്ക് മുന്തിരിവള്ളികൾ തടുത്തൊന്ന് പോയി നോക്കാം.
കരുതിയിരിക്കുന്നത്. അതെ അതെ, വരൂ നമുക്ക് മുന്തിരിത്തോപ്പിലേക്ക് പോകാം, പ്രാപ്പർക്കാന്നൊക്കെ പറയുന്നത്. നീ പറ, അത് സെക്ഷൽ എഡ്യൂക്കേഷന്റെ കണ്ടന്റാന്നുള്ള പുതിയ അറിവാണ് ഞാൻ കൊടുക്കുന്നത്.
അതെ അതെ.
പ്ലീസ്.
അതെ.
ഈ കപ്പിൾസുമായിട്ടുള്ള അവരുടെ ഇഷ്യൂസൊക്കെ സംസാരിക്കുന്ന സമയങ്ങളിലെ ശരിക്കും പലർക്കും ബുദ്ധിമുട്ടുള്ളത് എന്നെ ഒരു ഒബ്ജക്റ്റായിട്ട് മാത്രം കാണുന്നു, ആ ഒരു മീൻസ് ഇതിനു വേണ്ടി മാത്രമുള്ളൊരു ഉപകരണമാണ് ഞാൻ, ഇതാണ് പലരുടെയും വിഷമം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്നെ ഒന്നും കേൾക്കുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ വേണ്ട വിധം അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല. ഒരു ഇൻറ്റിമസിയുള്ള നല്ലൊരു ഫാമിലി രൂപപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ, അത് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രമല്ല, ഇത് ഒരു എലമെൻ്റാണ്. പക്ഷെ അതിനെ പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ, അത് നന്നായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ചെറിയ ചെറിയ എലമെൻറ്റുകളുണ്ട്. അത് വളരെ സീരിയസുമാണ്. അതില്ലാത്തത് കൊണ്ടാണ് പലർക്കും തമ്മിൽ ഇൻറ്റിമസി ഇല്ലാതെയും അവരെ ഒരു ഡിവോഴ്സ്ഡ് കപ്പിൾസായിട്ട് തന്നെ വീട്ടിൽ തന്നെ ജീവിക്കുന്ന ഒരു അവസ്ഥയുള്ളത്.
ചേച്ചി, ഈ ബെഡ്റൂമിനെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഈ പോണൊക്കെ കാണിക്കുന്ന ഡയറക്റ്റ് ബെഡ്റൂം ആക്ടിവിറ്റി മാത്രമാണല്ലോ.
ആ
ഇപ്പം അടുത്ത കാലത്തൊരു മലയാള സിനിമയിൽ ആദ്യമായിട്ടൊരു വാക്ക് ഫോർ പ്ലേ എന്നൊരു വാക്ക് വന്നപ്പോഴത്തേക്ക് തിയേറ്ററിലൊക്കെ ഭയങ്കര കൈയടിയായിരുന്നു.
യെസ്, കറക്റ്റ്.
എസ്പെഷ്യലി ലേഡീസിൻ്റെ പാർട്ടിൽ നിന്നൊക്കെ ഭയങ്കര അപ്രീസിയേഷൻ ആണ്. കാരണം ഇതൊന്നും അറിയത്ത് പോലും ഇല്ലാത്തൊരു തലമുറയാണ്. കാരണം പോണൊക്കെ കണ്ടിട്ട് ഈ സ്നേഹപ്രകടനം കൂടാതെ നേരിട്ട് ഫിസിക്കൽ ആക്ടിലേക്ക് പോകുന്ന മാത്രമാണ് സെക്ഷുവാലിറ്റി എന്ന ചേച്ചി അതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നല്ലേ?
അതെ, ശരിക്കും സ്ത്രീകൾ കൂടുതലും ആഗ്രഹിക്കുന്നതും അതാണ്. അതിനുശേഷം അതായത് വെറും ഒരു ഒബ്ജക്റ്റായിട്ട് ഈ ഒരു പ്രവൃത്തി ചെയ്യാനുള്ള ഒരു സാധനം മാത്രമാണ് ഞാനെന്നുള്ളത് അവരെ ശരിക്കും പറഞ്ഞാൽ ഡീഗ്രേഡ് ചെയ്യുന്നതിന് തുല്യമാണ്. അതിനപ്പുറം എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധയുള്ള, എന്നെ പല കാര്യങ്ങളിൽ മോട്ടിവേറ്റ് ചെയ്യുന്ന, എന്നെ ഇമോഷണലി എന്നെ ഹെൽപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കുന്ന അങ്ങനത്തെ ചില കാര്യങ്ങൾ. അപ്പം നമ്മൾ വിചാരിക്കുമ്പോൾ ഈ ഒരു ആക്ടിലേക്ക് മാത്രം കയറാതെ നമ്മൾ പരസ്പരം സംസാരിക്കുന്നു, നമ്മൾ ഹഗ് ചെയ്യുന്നു. അപ്പം അങ്ങനത്തെ കുറേ സർട്ടൻ സംഭവത്തിന് ശേഷമാണ് ശരിക്കും the final climax എന്നുള്ള ലെവലിലാണ് ശരിക്കും പറയുന്നത് സംഭവിക്കേണ്ടത്. മറ്റേതിപ്പോൾ പോൺ വീഡിയോ കണ്ട് അത് മാത്രമായ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് മറ്റേ ഒരു ഭയങ്കര റേസ് ചെയ്ത് നിൽക്കുന്ന ഒരു ബൈക്കിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞ പോലെ അത് തീർക്കുക. പെൺകുട്ടികൾക്ക് വളരെ പെട്ടെന്ന് ഈ ഒരു സംഭവം ക്ലൈമാക്സിലേക്ക് അവർ പോവില്ല. അതിന് സർട്ടൺ കാരണം അത് നമ്മൾ ഈ സെക്സ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നിടത്തൊന്നും ആരും അതൊന്നും പറഞ്ഞു തരുന്നില്ല. എല്ലാവരും ഈ ഒരു പീക്ക് പെർഫോമൻസിന്റെ സംഭവം മാത്രമാണ് എല്ലാവരും പറയുന്നത്.
അതായത് ഇപ്പോൾ വരുന്ന ഒത്തിരി യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം വീഡിയോസ്, എല്ലാവരും തന്നെ ഡോക്ടേഴ്സിന്റെ കുപ്പായപ്പെട്ടാണ് വരുന്നത്.
അതെ
എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്ന പഴയ നമ്മുടെ ടൂത്ത് പേസ്റ്റിന്റെയും ഈ സോപ്പിന്റെ ഒക്കെ പരസ്യമില്ലേ, ഈ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്ന ഒരു ഡോക്ടർ ഉടുപ്പിട്ട് വരും, ഡോക്ടറിന്റെ പേര് ഇതൊന്നും ഒറിജിനൽ ഡോക്ടറല്ലെന്ന് നമുക്കറിയാം.
സോപ്പിന്റെ ഡോക്ടേഴ്സ് അല്ല, അവര് മോഡലിങ് നടത്തുന്നവരാണ്.
അവരെല്ലാം മോഡൽസ് ആണ്. അതിന്റെ താഴെ കുഞ്ഞക്ഷരം എഴുതി കാണിക്കുന്നുണ്ട് എല്ലാം മോഡൽസ് ആണ്, അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല.
ആ
അതുപോലെ തന്നെ ഇന്ന് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നിറച്ച് ഡോക്ടേഴ്സ് ആണ് സെക്ഷൽ എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടി. അവർ പൊസിഷനെ പറ്റിയും സെക്ഷൽ ഇന്റർകോഴ്സിന് സമയത്തുണ്ടാകുന്ന ബാക്കി കാര്യങ്ങൾ അല്ലാണ്ട് ആരും ഇതൊരു ഹോളി ആക്ടാണോ ഇത് വിശുദ്ധമായി സംഭവിക്കേണ്ട കാര്യമാണോ സ്നേഹത്തിന്റെ പൂർത്തീകരണമാണെന്നുള്ള കാര്യങ്ങളിലേക്കൊന്നും ഒന്നും ചർച്ചകൾ പോകുന്നില്ല.
ഒരു കൊച്ചു കൊച്ച് ഇപ്പൊ ആവറേജ് 11 വയസ്സുള്ള കുഞ്ഞുങ്ങൾ വരെ പോണോഗ്രഫി അഡിക്റ്റഡ് ആണെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പം ഒരു കൊച്ചിൻ്റെ സൈക്കോളജിസ്റ്റ് അല്ല ഞാൻ, പക്ഷേ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ ഇതെന്തോ ഒരു വൃത്തികെട്ട സാധനമാണ്, സെക്സ് എന്ന് പറയുന്നത് വൃത്തികെട്ട സാധനമാണ്, പക്ഷെ എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഇതാണ് ഫസ്റ്റ് ഐഡിയ തലയിലേക്ക് കയറുന്നത്. അപ്പം ഒന്ന്, സെക്സ് എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിനെ തന്നെ അതിന്റെ ഏറ്റവും അടിത്തറ, ഒരു ഫാമിലിയുടെ ബോണ്ടിങ്ങിനെ നിർമ്മിക്കുന്നതും അതിന്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും വളരെ ഹോളി ആയിട്ടുള്ളതും വിശുദ്ധമായിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഒരിക്കലും ചർച്ച ചെയ്യാറുമില്ല. സെക്സ് എന്ന് പറയുന്നത് ഹോളിയാണ്, കാര്യം അത് ഡിസൈൻ ചെയ്ത ദൈവമാണ്.
ഇത് അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു സിനിമയിൽ ഇതേ സാധനം കാണിച്ചിരുന്നു, മലയാള സിനിമയിൽ. അപ്പനും അമ്മയും കൂടി പോകണമെന്ന് കാണുമ്പോഴത്തേക്ക് ഒരു ടീനേജ് എത്തിയ മകൾ ഓ ഇന്നെന്തെങ്കിലും സംഭവിക്കും എന്ന രീതിയിലൊരു കമന്റ്. കാരണം അതിലടച്ചു കഴിഞ്ഞാൽ എന്തോ സംഭവിക്കാൻ പോകുന്നു, ഇതൊരു മറ്റ് കാരണം കിട്ടിയ ഇൻഫർമേഷൻസ് എല്ലാം wrong informations and wrong source. അതുകൊണ്ട് this is an important chapter for ചർച്ചിനുള്ള, സഭയ്ക്കുള്ള, നമ്മളുടെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻ പോസിബിലിറ്റിക്കുള്ള വലിയ ചാൻസ് ആണ്. Give them right education, right time, right place. നമ്മുടെ പിള്ളേരൊന്നും മോശം പിള്ളേരായിട്ടല്ല മോശം കാര്യങ്ങൾ കാണുന്നത്, നല്ല സോഴ്സുകൾ കിട്ടാത്തതുകൊണ്ടും നല്ല സോഴ്സുകൾ അവൈലബിൾ അല്ലാത്തതുകൊണ്ടുമാണ്.
അതെ,
അതിനകത്ത് പേരൻസ് ഓൾസോ, അതായത് കപ്പിൾസ് പലപ്പോഴും അവരുടെ ബെഡ്റൂമിൽ ചിലപ്പോൾ ഈ പോൺ വീഡിയോ കണ്ടിട്ട് അവർ അവരുടെ ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിന് വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ ഇവരുടെ ഫോണിൽ ഇങ്ങനത്തെ സാധനങ്ങൾ കിടപ്പുള്ളത് ഇവരുടെ കുഞ്ഞുങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയും ഫോണിലേക്ക് പ്രവേശിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്.
ഇതേ ഫോൺ ഉപയോഗിച്ച് കുറച്ചു പിള്ളേർ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് സെർച്ച് എഞ്ചിനിൽ കിടക്കുന്ന ലാസ്റ്റ് സെർച്ചുകളൊക്കെ പിള്ളേരെടുത്ത് കണ്ടിട്ട് പല സ്റ്റഡികളും പറയുന്നത് കൊച്ചു ആദ്യമായിട്ട് ഫോൺ കാണുന്നതൊക്കെ പേരൻസിനെ ഫോണിൽ നിന്നും പേരൻസൊക്കെ എന്നുള്ളതാണ്.
പേരൻസിന്റെ ഫോണിൽ നിന്ന്.
നമ്മൾ കണ്ട വീഡിയോകളിലെ ഒരു തേർഡ് റിയാക്ഷൻ പറയേണ്ടത് അതിനകത്ത് റിപ്പീറ്റഡ് ആയി പറയുന്നത് ഫോൺ കാണുന്ന കുഴപ്പമില്ല, അഡിക്ഷൻ ആവാൻ നോക്കിച്ചാൽ മതി. സി, കണ്ട് കണ്ടാണല്ലോ അഡിക്ഷൻ ആവുന്നത്. അഡിക്ഷൻ ഒന്നും ഒരു ഓവർനൈറ്റ് സംഭവിക്കുന്ന കാര്യമല്ലല്ലോ. കാരണം ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പൊ GB ഒക്കെ വളരെ ഈസി ആയിട്ട് കിട്ടുന്നതുകൊണ്ട് അത് ആക്സസിബിൾ ആണ്. പിന്നെ അനോണിമസ്, നമ്മൾ കാണുന്ന ആരാന്ന് റിവീൽ ചെയ്യപ്പെടുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഏറ്റവും ഭീകരമായ വിധം ഏറ്റവും ഈസി അഡിക്ഷൻ വരാൻ സാധ്യതയുള്ള ഒരു ഫോൺ തന്നെയാണ്. ഈ അഡിക്റ്റീവ് നേച്ചറിനെ പറ്റി ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാൻ വിചാരിക്കുന്നു.
അതെ പക്ഷേ ഞാൻ ജോർഡൻ പീറ്റേഴ്സൺ എന്ന് പറഞ്ഞൊരു സൈക്കോളജിസ്റ്റ് ഉണ്ട്. അദ്ദേഹം പറയുന്നൊരു
ഇത് audience please note the point, Jordan Peterson. നമ്മൾ കേൾക്കേണ്ട നല്ല, ഞാൻ ആദ്യം പറഞ്ഞ പേര് ഓർക്കുന്നുണ്ടായിരിക്കും, Matt Fradd.
is a very good clinical psychologist, Matt Fradd.
ഇതുപോലെ ചില വ്യക്തികളൊക്കെ ഒന്ന് കേട്ട് വെച്ചോളൂ. നല്ല കാത്തോലിസിസം ബെസ്റ്റായിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ചുരുക്കം ചില വ്യക്തികളെന്നാണ് ജോർഡൻ പീറ്റേഴ്സൺ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു അത് പണ്ട് കാലങ്ങളിൽ സേ ഒരു 10 20 വർഷം മുമ്പ് ഒരു സ്ത്രീയുടെ നഗ്നത കാണാൻ ഇന്നത്തെ അത്ര എളുപ്പമായിരുന്നില്ല. അതായത് ഇപ്പൊ ദാവീദ് രാജന്റെ കഥയൊക്കെ പറയുന്നുണ്ട്. ദാവീദ് രാജ വളരെ അലസമായിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിന്ന് ഉലാത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ പറഞ്ഞ രീതിയിൽ ബർഷബേനെ കാണുന്നതും ആ പാപത്തിലോട്ട് വീഴുന്നതും. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഫോൺ അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ ആണ്. ഏകദേശം ഒരു 50 മടങ്ങോളം എളുപ്പമാണ് ഇന്നൊരു കുട്ടിക്ക് ഒരു സ്ത്രീയുടെ നഗ്നത കാണാൻ, ഒരു കുട്ടിക്ക്.
50 ആയിരിക്കില്ല, 100-200 മടങ്ങുകൾ അധികമായി കാണും.
പിന്നെ തീർച്ചയായും, അതായത് അത്രമാത്രം ആക്സസിബിൾ ആയതുകൊണ്ടാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്ന ബിൽ ബോർഡുകൾ, ഇപ്പോൾ റോട്ടിൽ കൂടെ പോകുമ്പോഴാണെങ്കിലും ഈ പ്രത്യേകിച്ച് ലേഡീസ് ഇന്നർവെയറിൻ്റെ ഒക്കെ പരസ്യങ്ങൾ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇവരെന്തിനാണ് ഇത് ഇങ്ങനെ എക്സ്പോസ് ആയിട്ട് കാണിക്കുന്നത്? അതേസമയം ഞാൻ ശ്രദ്ധിച്ചൊരു മറ്റൊരു ബ്രാൻഡുണ്ട്, അവരൊരിക്കലും അവരുടെ ബ്രാൻഡ് പരസ്യം ചെയ്യുന്നത് ഈ പറഞ്ഞ രീതിയിൽ ഒരു ഫീമെയിൽ ബോഡിയിലെ അത് വെച്ചുകൊണ്ടായിരിക്കില്ല. ആ ബ്രാൻഡിൻ്റെ ഒരു ബിൽ ബോർഡ്സും ഞാൻ ഈ പറയുന്ന ഒരു നേക്കഡ് സ്ത്രീ ഞാൻ കണ്ടിട്ടില്ല അവരുടെ ബ്രാൻഡിൽ അഡ്വർടൈസ്മെൻറ്റിൽ. അവർ ഇങ്ങനെ ഒരു കുറേ പൂക്കളും ഇതൊക്കെ ഉള്ളതിനകത്ത് അവരുടെ പ്രൊഡക്റ്റ് വെക്കുന്നു, തൊട്ടിപ്പുറത്ത് നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ഒരാളിങ്ങനെ നിൽക്കുന്നു, ആൻഡ് അവരുടെ ബ്രാൻഡ് അഡ്വർടൈസ് ചെയ്യുന്നു. I was വണ്ടർഫുൾ. കാരണം ഇന്നത്തെ വളരെ പോർണിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം സെക്സിനെ ഒരു വൾഗാരിറ്റിയിൽ പിക്ചറൈസ് ചെയ്യുന്ന കൾച്ചറിൽ അത്തരത്തിലുള്ളൊരു ഐഡിയ വരുന്നത് വളരെ രസകരമാണ്.
ഈ ബിൽ ബോർഡുകളെ പറ്റിയുള്ള റിസർച്ചിൽ അവൈലബിൾ ആണ്. ആക്സിഡന്റ് കൂട്ടുന്നതിനെ പറ്റിയുള്ള ഇതുപോലെയുള്ള ഈ നേക്കഡ്, സെമി നേക്കഡ് ബോർഡുകൾ വഴിയിൽ വെക്കുന്നതോടെ ആക്സിഡന്റ് റേഷ്യോ കൂട്ടുന്നതിനെ പറ്റിയുള്ള സ്റ്റഡികൾ അവൈലബിൾ ആണ്.
ആ അതെ, തീർച്ചയായും. അതുപോലെ തന്നെ ബിൽബോർഡുകൾ മാത്രമല്ല, ഇപ്പൊ നമ്മളിന്ന് കാണുന്ന സിനിമകൾ, നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ ആനിമീസ്, അതുപോലെ പിള്ളേര് കാണുന്ന ചെറിയ ചെറിയ കാർട്ടൂണുകൾ പോലും, അതിൽ പോലും ഇത്തരത്തിലുള്ള വളരെ ഹിഡൻ ആയിട്ടുള്ള കണ്ടന്റുകൾ, സെക്ഷുവൽ കണ്ടന്റുകൾ ഒരുപാടുണ്ട്. പിള്ളേർക്ക് ആ സമയത്ത് മനസ്സിലാവണമെന്നില്ല, പക്ഷെ നമ്മൾ മുതിർന്ന് കഴിയുമ്പോഴേക്കും രണ്ടാമത് നമ്മൾ ഒന്നുകൂടി കാണുമ്പോഴേക്കായിരിക്കും നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്.
ഏകദേശം 10 വയസ്സെത്തിയ കൊച്ച് ഏകദേശം 10,000 ടു എബോവ് എന്താ ഈ ആക്രമണാത്മക ഉത്സവമായ വീഡിയോകൾ കാണുന്നതിനെ പറ്റിയുള്ള സ്റ്റഡി ഉണ്ട്. 10 വയസ്സെത്തിയ കൊച്ച് ഇത്രയും ഭീകരമായ വിധ സിറ്റുവേഷൻ ഓൾറെഡി സ്റ്റോർഡ് ആയിട്ടാണ് പുറത്തേക്ക് വരുന്നതെന്ന് പറയുന്നത്.
അതെ അതെ അതെ,
ഈ മാറ്റ്ഫാർഡ് തന്നെ പറയുന്നൊരു പോൺ മിത്തിലെ ഒരെണ്ണമാണ് ഇറോട്ടിക്ക. ഒരു പോൺ, അങ്ങനത്തെ ഒരു പോൺ ജനറേറ്റഡ് സാധനമല്ല, അതൊരു സെക്ഷൽ സംഭവത്തിലേക്ക് പോകുന്ന ഒരു സാധനമല്ല. പക്ഷേ ശരിക്കും ഇത്തരം നോവൽസ്, പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളൊക്കെ അവർ കൂടുതലും ഇതുപോലത്തെ ഫാൻറ്റസി തരുന്ന നോവൽസ്, ലിറ്ററേച്ചേഴ്സ് ഇങ്ങനെ വായിച്ച്, അല്ലെങ്കിൽ ഇതുപോലത്തെ പിക്ചേഴ്സ്, കാർട്ടൂൺസ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതെല്ലാം ഈ കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം തൊട്ട് നമുക്ക് ഈ ഇങ്ങനത്തെ ചില കാര്യങ്ങൾ ജനറേറ്റ് ചെയ്യുന്നതാണ്. ഇതൊക്കെ ശരിക്കും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യപ്പെടേണ്ട സാധനം തന്നെയാണ്. അല്ലെങ്കിൽ അതിനെ വളരെ വളരെ എന്താ പറയുക, ശ്രദ്ധാപൂർവം നമ്മളതിനെ നിരീക്ഷിക്കേണ്ട സാധനങ്ങൾ തന്നെയാണ്.
ചേച്ചി ഇറോട്ടിക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ ഒരു പോർണോഗ്രഫി അല്ലെങ്കിൽ ആ പോർണോഗ്രഫീൻ്റെ ഒരു കൾച്ചറിലോട്ട് പോകുമ്പം ഇറോട്ടിക് എന്ന് പറഞ്ഞ വേർഡ് പറയുമ്പോൾ തന്നെ പല ആൾക്കാർക്കും മനസ്സിൽ വരിക ഈ ഒരു പോർണോഗ്രഫി അങ്ങനത്തെ ഒരു രീതിയിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദൈവസ്നേഹത്തിനെ ഇറോട്ടിക് അഗാപ്പേ എന്നുള്ള രീതിയിൽ നമ്മൾ പറയാറുണ്ട്.
ഒരു അത്രയും പ്യൂരിറ്റി ഓഫ് love പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളാണത്.
അത്രയും പ്യുവർ ആയിട്ടുള്ളൊരു കാര്യമാണ്.
സാധനമാണ് ഇറോട്ടിക് എന്ന് പറയുന്നത്.
അതിൽ നിന്നാണ് ഇവിടെ താഴ്ന്ന ഇവിടെ എത്തിയിരിക്കുന്നത്.
അപ്പൊ പിശാച് അത്രയധികം ട്വിസ്റ്റ് ചെയ്ത്
വളരെ വൾഗറായിട്ട് കൊണ്ടിരുന്നത്.
ട്വിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക.
അതിനെ വെച്ചിരിക്കുന്ന സാധനമാണ്.
ശരിക്കും ഗൂഗിളിൽ തന്നെ നമ്മളിപ്പം ഒരു കാര്യം സെർച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും അങ്ങേയറ്റത്തെ പോസിറ്റീവായിട്ടുള്ള സാധനത്തിന് അങ്ങേയറ്റത്തെ നെഗറ്റീവ് ഡെപ്ത് കൊടുത്തിട്ടുള്ള ഒരു മീനിങ് ഉള്ള അതുപോലത്തെ സെർച്ച് റിസൾട്ട്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ട്വിസ്റ്റിംഗ് സംഭവം ഭയങ്കരമായിട്ട് നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഒരു ലൈ സെല്ല് ചെയ്യുന്നത് ഇന്നത്തെ കാലത്ത്? എങ്ങനെയാണ് സേറ്റൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഈവിൾ ഫോഴ്സസ് എങ്ങനെയാണ് ലൈ സെല്ല് ചെയ്യുന്നത് വെച്ചാൽ ഒരു ഹാംബർഗർ പോലെയാണ്. അതിനകത്ത് രണ്ട് കഷ്ണമായിരിക്കും ലൈ, ബാക്കിയെല്ലാം ട്രൂത്ത് ആയിരിക്കും.
നല്ല സാധനങ്ങളായിരിക്കും.
അപ്പൊ കാണുമ്പോഴേക്കും മൊത്തത്തിൽ 8 എണ്ണം സത്യമാണ്, 2 എണ്ണം ലൈ ആണ്. അതും നമ്മൾ ശരിയായിരിക്കും, നമ്മൾ നിഗമനം കൊണ്ട് സാധനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ചാസ്റ്റിറ്റി എന്ന് പറയുന്നത്, വിശുദ്ധി എന്ന് പറയുന്നത് നമ്മൾ വളരെ കാര്യമായിട്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി catholic ചർച്ചും എല്ലാവരും നിൽക്കുമ്പോഴേക്കും ഈ ചാസ്റ്റിറ്റി എന്ന വേർഡിനെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്, അതിനെ ഒരു സെക്ഷലൈസ് കണ്ടന്റ് ആയിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അതിനെ ഒരു ബിസിനസ് മൈൻഡോട് കൂടി കാണുന്ന ഒരു പോണോഗ്രഫിക് കൾച്ചറിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏത് ഹോളി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഫാമിലി ആയിക്കോട്ടെ അതിനെ ഡിസ്റ്റോർട്ട് ചെയ്യുന്നു, സെക്സ് ആയിക്കോട്ടെ അതിനെ ഡിസ്റ്റോർട്ട് ചെയ്യുന്നു, എല്ലാത്തിനെയും ഡിസ്റ്റോർട്ട് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് ഇതാണ് ഒറിജിനൽ എന്ന് പറഞ്ഞ് നിങ്ങളെ പ്രസന്റ് ചെയ്യുമ്പോഴേക്കും ഒരു catholic ചർച്ചിന്റെ നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള എല്ലാ സാധനങ്ങളും അല്ലെങ്കിൽ ഏത് മോശമായിട്ടുള്ള പാപമെന്നു പറഞ്ഞ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്ന എല്ലാ കാര്യത്തെക്കുറിച്ചും നമ്മൾ കേൾക്കുന്നത് കത്തോലിക്ക സഭയിൽ നിന്നല്ല, നമ്മൾ കേൾക്കുന്നത് ബാക്കിയുള്ള സോഴ്സിൽ നിന്നാണ്, ബാക്കിയുള്ള സോഴ്സിൽ നിന്നാണ്.
റോങ് ഇൻഫർമേഷൻ.
അതാണ് ശരി എന്ന് നമുക്കാണെങ്കിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. കത്തോലിക്ക സഭ it's actually open source ആയിട്ട് നിൽക്കുമ്പോഴേക്കും നമ്മൾ ചെന്ന് അന്വേഷിക്കാറുമില്ല, അറിയാവുന്നവർ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നുമില്ല, അറിയത്തുമില്ല.
അതിനെപ്പറ്റി വചനം പറയുന്നില്ല കൃത്യമായിട്ട്. നിങ്ങൾ നല്ല ഉറവയിൽ നിന്ന് കുടിക്കാതെ നിങ്ങൾ പൊട്ടക്കിണറിൽ നിന്ന് കുടിക്കുന്നു പറഞ്ഞിട്ട് പഴയ നിയമവചനം പറയുന്നുണ്ട്.
അതെ അതെ.
കൃത്യമായിട്ട് അത് തന്നെയാണ് സെല്ല് ചെയ്യപ്പെടുന്നത് ഇവിടെ.
അതുപോലെ തന്നെ ഇപ്പം മെൽവിൻ പറഞ്ഞ കൂടി ചേർക്കുമ്പോഴേക്ക്, അതായത് ഈശോ പറയുന്നുണ്ട് യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യം, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും നശിപ്പിക്കാനും കൊല്ലാനുമാണ്, എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും സമൃദ്ധം ഉണ്ടാകാനുണ്ട്. അതായത് കള്ളന്റെ പരിപാടിയാണ് ദൈവം സൃഷ്ടിച്ചത് നല്ലതിനെ മോഷ്ടിക്കുക, അത് നശിപ്പിക്കുക, എന്നിട്ട് നാട്ടുകാർക്ക് കൊടുക്കുക. അതായത് the devil does not have the clay to create on his own. What God has created to be the good clay, he takes from that clay and distorts it and vulgarizes and gives back to the society. നമ്മൾ കാണുന്ന സെക്സ്, ദൈവം മനുഷ്യന് തന്നിരിക്കുന്ന ഏറ്റവും മഹോന്നതമായിട്ടുള്ള അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗിഫ്റ്റാണ് സെക്സ്. അതിനെയാണ് ഈ തരത്തിലുള്ള പല പല വേർഷൻസ് ആയിട്ട് വൾഗറൈസ് ചെയ്തിട്ട് നാട്ടുകാർ ഗുണം കൊടുക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഈ പോണോഗ്രഫിയെ പറ്റിയുള്ള ഒരു ഫസ്റ്റ് ലെവൽ ഡിസ്കഷൻ ഇവിടെ പൂർത്തിയാക്കുകയാണ്. ഇതിൻ്റെ ഒന്ന് രണ്ട് എപ്പിസോഡുകളിന് പുറകെ വരും. You just wait for that. അതിനു മുമ്പ് നമ്മൾ ഈ പോണോഗ്രഫിയുടെ ഇഷ്യൂസും പ്രോബ്ലംസ് ഒക്കെ പറയണമെന്ന് ഒരു സ്പിരിച്വൽ റെമഡി പറഞ്ഞ് അവസാനിപ്പിക്കാൻ വിചാരിക്കുന്നു. ഒന്ന്, ഏറ്റവും നല്ല എക്സാമ്പിൾ നമ്മുടെ പഴയ ഫ്രാൻസിസ് ഓഫ് അസീസി തന്നെയാണ്. അപ്പോൾ അസീസിൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു സിറ്റുവേഷൻ കടന്നുകൊണ്ട് അന്ന് പോണൊന്നും അവൈലബിൾ അല്ല. അസീസിന്റെ ശാരീരികമായ ഒരു സെക്ഷൽ ഏർജിനെ പറ്റി അസീസ് പറയുന്നുണ്ട്. At the moment he experience that, പുള്ളി അന്നേരം തന്നെ മുറിയിൽ നിന്ന് ചാടി പുറത്തേക്ക് വന്നിട്ട് പുറത്തുള്ള ഒരു റോസാ ചെടിയെ കിടന്ന് ഉരുണ്ടു എന്ന് പറയുന്നുണ്ട്. ഇന്നും അസീസിയിൽ ആ ചെടി മുള്ളില്ലാത്ത റോസാ ചെടി എന്ന് പറയുന്നുണ്ട്. ശരീരം മുഴുവൻ മുള്ളുകളുമായിട്ട് അദ്ദേഹം പുറത്ത്, പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെ ഈ പാപം വേട്ടയാടിയില്ലെന്ന് പറയുന്നുണ്ട്. ഈ പോണോഗ്രഫിയിൽ അഡിക്റ്റ് ആയവർക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് അതൊരു ഡ്രാസ്റ്റിക് സ്റ്റെപ്പ് തന്നെ ആയിരിക്കണം. നമുക്ക് നിർത്തുക എന്നുള്ളത് തീരുമാനിച്ച് ഉറപ്പിക്കാൻ തന്നെ. പിന്നീട് പുറകെ പല ഏടുകൾ നമ്മൾ എടുക്കണം. ചിലപ്പോൾ അഡിക്റ്റീവായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഭയങ്കര ശക്തമായ തീരുമാനങ്ങളൊക്കെ എടുത്ത് ചിലപ്പോൾ കൗൺസിലിംഗ് പോകേണ്ടി വരും. പക്ഷേ ഫസ്റ്റ് സ്റ്റെപ്പ് ഡ്രാസ്റ്റിക് സ്റ്റെപ്പ് ആയിരിക്കണം, സ്ട്രോങ് സ്റ്റെപ്പ് ആയിരിക്കണം. കാണേണ്ട ഒരു സിനിമയാണ് ഫയർ പ്രൂഫ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ഇച്ചിരി പഴയൊരു സിനിമയാണ്, 2005-10 ഇറങ്ങിയ സിനിമയാണ്. ഒരു christian കണ്ടന്റുള്ള സിനിമയാണ്. അതിനകത്തൊരു കുടുംബജീവിതം തകർന്നിരിക്കുകയാണ്. ഡിവോഴ്സിന് വക്കിലേക്ക് എത്തിക്കുന്ന രണ്ട് കപ്പിൾസാണ്. ഭർത്താവിൻ്റെ ഒരു മേജർ ഇഷ്യൂ പോൺ അഡിക്ഷൻ തന്നെയാണ്. അപ്പോൾ പുള്ളി ഒരു പോയിന്റിൽ തിരിച്ചറിയുകയാണ് ഇതാണ് നശിപ്പിക്കുന്നത്. അന്ന് ആ സിനിമ എടുക്കുന്ന കോൺടാക്ട് കാണിക്കുന്നതിനകത്ത് ഫോണൊന്നും അധികം അവൈലബിൾ അല്ല. പുള്ളി ഇത് മുഴുവൻ കാണുന്ന ഒരു കമ്പ്യൂട്ടറാണ്. പുള്ളി കമ്പ്യൂട്ടർ എടുത്തിട്ട് നിരത്തിട്ട് അടിച്ചൊറിഞ്ഞിട്ട് തിരിച്ച് നടന്നു പോവുകയാണ്, ലൈഫിലേക്ക് നടന്നു പോകുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഡ്രാസ്റ്റിക് സ്റ്റെപ്പ് എടുക്കാതെ, സീരിയസ് ആയിട്ട് സ്റ്റെപ്പ് എടുക്കാതെ, ധൈര്യമുള്ള സ്റ്റെപ്പ് എടുക്കാതെ നമുക്ക് ഈ അഡിക്ഷൻ്റെ ലോകത്തുനിന്ന് പുറത്തു വരാൻ പറ്റില്ല. നിങ്ങൾ ഒരു സ്റ്റെപ്പ് എടുത്താൽ 99 സ്റ്റെപ്പും എടുത്തു വെച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് കൈ നീട്ടിപ്പിടിച്ച് കൃപ നൽകി കൊണ്ടുപോയി രക്ഷയുടെ ആദ്യ വിശുദ്ധിയുടെ ഇന്നസെൻസിൻ്റെ ഒറിജിനൽ ഗ്രേസിലേക്ക് കൊണ്ടുപോകുന്ന തമ്പുരാനാണ് ഏക പ്രത്യാശ. കർത്താവ് ഈശോയെ, ഈ പോൺ അഡിക്ഷൻ്റെ മേഖലയിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യുവജനങ്ങളെ, ഞങ്ങളുടെ മക്കളെ, എല്ലാ തലമുറകളും മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ റോങ് ഇൻഫർമേഷൻ, ഇത് നല്ലതാണ്, ഇത് ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ഇത് ഞങ്ങൾക്കുള്ള ഏറ്റവും നല്ല കംഫർട്ടാണ്, ഏറ്റവും നല്ല കൺസൊലേഷനാണെന്ന തെറ്റായ ചിന്താഗതികൾ തമ്പുരാനെ നിന്റെ നാമത്തിൽ മാറ്റപ്പെടട്ടെ. ഞങ്ങളുടെ ബ്രെയിനിൽ ഉറച്ചുപോയ, ചിന്താഗതിയിൽ ഉറച്ചുപോയ, ഈ തലമുറ വിശ്വസിക്കുന്ന ഈ തെറ്റായ കാര്യങ്ങൾ, റോങ് ഇൻഫർമേഷൻസ് തമ്പുരാനെ നിന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈ അഡിക്ഷനുള്ള എല്ലാ മക്കളെയും ഈ രാത്രിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, നീ ഞങ്ങൾക്ക് രക്ഷ നൽകിയ വിശുദ്ധ കുരിശനാലും നീ ഒഴുക്കിയ തിരുരക്തത്തിന്റെ ശക്തിയാലും നിന്റെ സ്വർഗത്തിന്റെ സകല മഹത്വത്താലും ഞങ്ങൾക്ക് എല്ലാവർക്കും ആ മാമോദിസയിൽ കിട്ടിയ ആദ്യ വിശുദ്ധിയിലേക്ക് തിരിച്ചു പോകാൻ, ശരീരത്തിന്റെ വിശുദ്ധിയിലേക്ക്, ആത്മാവിന്റെ വിശുദ്ധിയിലേക്ക് തിരിച്ചു പോകാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇതിൽ അഡിക്റ്റഡായി കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും അവരുടെ കണ്ണീരും അവരുടെ നിരാശയും അവരുടെ ഒരു പ്രതീക്ഷയില്ലാത്ത അവസ്ഥയും എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, വിശുദ്ധ ഔസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, ഈ ഒരു തലമുറയ്ക്ക് വേണ്ടി, വിശുദ്ധിക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവർ, ഈ പോണോഗ്രഫി അഡിക്ഷനെ പറ്റിയുള്ള ചർച്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും അടുത്ത ആഴ്ച ഇതേ സമയത്ത് കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
Shalom ടിവിയുടെ ഒരു youth special programme turning point.